യഖ്ദുമു ഖൗമഹു, യഖ്ദുമു എന്ന് വെച്ചാൽ യതഖദ്ദമു ഖൗമഹു, യഖ്ദുമു യതഖദ്ദമു, ഈ ഫിർഔന് മുമ്പിൽ നടക്കും, ഖൗമഹു തന്റെ സമൂഹത്തിന് മുമ്പിൽ നടക്കും. നേതാവല്ലേ, ആ ദുനിയാവ് ചെലുത്ത നേതാവായിരുന്നു, അതുപോലെ ആഖിറത്തിൽ അങ്ങനെ നടക്കും. യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ നടക്കും തന്റെ സമൂഹത്തിന് മുമ്പിലൂടെ. അങ്ങനെ ഫയത്തബിഊനഹു, ഈ ഇവരുണ്ടല്ലോ മല, ഫിരോന്റെ മല പ്രമാണിമാർ കൂടെയുള്ള അവരാരെ പിൻപറ്റൂ? നമ്മുടെ ഫിരോനെ പിൻപറ്റും. കമത്തബഅഹു, അവർ പിൻപറ്റിയതുപോലെ ഫിരോനിനെ, ഹു എന്ന് വെച്ചാൽ ഫിരോൻ, ഫിദ്ദുനിയ ദുനിയാവിലും പിൻപറ്റും, ഇവിടെ പിൻപറ്റും. ഫഔറദഹും ഫഔറദഹും അങ്ങനെ അവരെ കൊണ്ട് ചെന്നെത്തിക്കും, അത് ഖലവാരെ പ്രവേശിപ്പിക്കാൻ നാറ നരകത്തിൽ. വബിഇസൽ വിർദുൽ മൗറൂദ്, വബിഇസ എത്ര മോശം, അൽ വിർദു ഈ പോക്ക്, അൽ മൗറൂദു ഈ പോക്കാക്കപ്പെടുന്ന പോക്ക്, അതായത് ദുനിയാവിൽ വെച്ച് പോയി അതേ തുടർന്ന് ആഖിറത്തിലും എന്താണ് നരകത്തിലേക്ക് പോവല്ലോ. അപ്പോൾ ഒരു പോക്കിനാൽ പോക്കപ്പെട്ട ഒരു പോക്ക്, അതായത് ഈ ഒരു പോക്ക് അവസാനത്തുള്ള പോക്ക്, ആദ്യം ദുനിയാവിൽ വെച്ച് ഇതായത് കാരണത്താൽ ഇവിടെ എന്തായി, അത് കാരണത്താൽ ഇവിടെ ഒരു പോക്കുണ്ടായി, നരകത്തിലേക്കൊരു പ്രവേശനം. പ്രത്യേകിച്ച് ഈ ഒരു നരകപ്രവേശനം എത്ര മോശം, ബിഇസ എത്ര മോശം. വഉത്ബിഊ അവർ പിന്തുടർത്തപ്പെട്ടു, ഫി ഹാദിഹി, ഫി ഹാദിഹി എന്ന് വെച്ചാൽ ഇവിടെ, ഫി ഹാദിഹി ഇതിൽ, ഇതിൽ എന്ന് വെച്ചാൽ ഈ ദുനിയ, ദുനിയാവിൽ പിന്തുടർത്തപ്പെട്ടു ലഅനത്തൻ ശാപത്തെ. അപ്പൊ അവർക്ക് എപ്പോഴും ശാപം ആരെ അനുഗമിച്ചു എന്ന്. യൗമൽ ഖിയാമ വയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലും അങ്ങനെ തന്നെ ലഅന, ലഅനത്തിന് അവർക്ക് പിന്തുടർത്തപ്പെട്ടു. ബിഇസ റിഫ്ദു, റിഫ്ദു എന്ന് വെച്ചാൽ ശരിക്ക് നിവേദക സംഘമാണ്, നിവേദക സംഘം, ഒരു എന്താണ് സഹായത്തിനൊക്കെ വിടുന്ന സംഘം ഉണ്ടാവും, ചിലപ്പോൾ യുദ്ധത്തിനോ മറ്റൊക്കെ സഹായക സംഘമായിട്ട് വിടും. അതുകൊണ്ടാണ് ഇവിടെ ആവൂന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സംഗതി ഈ സഹായക സംഘം എന്ന് വെച്ചാൽ എന്താണ്, ഈ സംഘം കൊണ്ട് സഹായമൊന്നും ഇല്ല, ഓ അള്ളാന്റെ ശാപം തന്നെയാണുള്ളത്. പക്ഷെ എന്താണ് ഒരു തഹക്കുമായിട്ട് കളിയാക്കിയിട്ട് പറയുന്നതാണ് ഇവിടെ റിഫ്ദ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല ഔന്നാണെങ്കിൽ ശരിക്കും അർത്ഥം വരും ഇവിടെ. അപ്പം എത്ര മോശം സഹായമാക്കപ്പെട്ട സഹായം എന്നാണ്, മർഫൂദാക്കപ്പെട്ട റിഫ്ദ്, ഒരു സഹായമാക്കപ്പെട്ട സഹായം എന്ന് വെച്ചാൽ ഇത് ഒരു ഒന്ന് കാരണത്താൽ മറ്റൊന്ന് വന്നു, രണ്ട് സംഭവം ശരിക്കും സഹായമല്ല, മറിച്ച് എന്താണ് ശാപമാണ്. അപ്പം റിഫ്ദുഹും പ്രത്യേകിച്ച് അവരുടെ റിഫ്ദ്, അവരുടെ ഈ നിവേദക സംഘം അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഈ ഒരു സഹായം അഥവാ ഈ ശാപം എത്ര മോശം ശാപമാണെന്ന്. ഫിരോന്റെ കൂടെ അവർ കൂടിയുണ്ടല്ലേ നരകത്തിൽ, ഇപ്പൊ ഫിരോന്റെ കൂടെ വന്ന് ഫിരോന്റെ പിന്നാലെ ഇവരും അങ്ങോട്ട് നരകത്തിൽ കടകടാന്ന് പോകും. ദാലിക്കൽ മദ്കൂറു ഈ പറയപ്പെട്ടത് ഇത്രയും നേരം പറഞ്ഞല്ലോ ഈ ഈ സംഗതികള് അത് മുബത്തദ മുബത്തതാണ്. ദാലിക ഖബറുഹു അതിന്റെ ഖബർ എന്താണ്, മിൻ അംബാഇൽ ഖുർആൻ ഖുസ്സുഹു അലൈക, ഇപ്പം പറഞ്ഞ വാർത്തകൾ, ഇപ്പം പറഞ്ഞ കഥകളൊക്കെ ഉണ്ടല്ലോ, അത് മിൻ അംബാ ഈ നബകളിൽ ദൃഷ്ടാ അല്ല വൃത്താന്തങ്ങൾ, ഏഹ് വൃത്താന്തങ്ങൾ വർത്തമാനങ്ങളിൽ പെട്ടതാണ്. അൽ ഖുറ ഖറിയത്തിൻ ജമ ഖുറ, മുമ്പ് എവിടെയോ ഖുറാഹും എന്ന് പറയുന്നുണ്ട്, ഖറാഹും വായിച്ചു എന്നൊരു സംശയം കേട്ടോ കഴിഞ്ഞ ഇന്നലത്തെ ക്ലാസ്. എന്തായാലും ഏഹ് എന്താണ് അതൊക്കെ എന്താണ് ഗ്രാമങ്ങളുടെ കഥകളാണ്. അതായത് ആ ഗ്രാമങ്ങളിലെ ഗ്രാമീണവാസികൾ, നാട്ടുകാർ, നാട്ട് നാട്ടുകാരുടെ കഥകളിൽപ്പെട്ടതാണ് അതൊക്കെ. നഖ്സുഹു നാം അതിനെ കഥ പറഞ്ഞ് കേൾപ്പിക്കുന്നല്ല പറഞ്ഞു കേൾപ്പിക്കുന്നു, അലൈക താങ്കളുടെ മേലെ, യാ മുഹമ്മദ് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, മിൻഹാ അയിൽ ഖുറ അഥവാ ഖുറയിൽപ്പെട്ടതാണ്, ആ ഗ്രാമങ്ങളിൽ പെട്ടതാണ്. ഖായിമുൻ ഇപ്പോഴും നിലനിൽക്കുന്ന ഗ്രാമങ്ങളുണ്ട് എന്ന്, ഖായിമായി ഇപ്പോഴും നിലനിൽക്കുന്ന ഗ്രാമങ്ങളുണ്ട്, ആ നശിപ്പിക്കപ്പെട്ട ഗ്രാമവാസികളുടെ ഗ്രാമങ്ങൾ.
ഹലക്ക അഹ്ലിഹു, അതിലെ ആളുകളൊക്കെ എന്തായി നശിച്ചു. ദൂനഹു, ആ ഗ്രാമത്തെ കൂടാതെ, ഗ്രാമം നശിക്കുമല്ലോ, ചിലപ്പോൾ ആളുകൾ നശിക്കും. എന്നാൽ വമിൻഹ, അതിൽ തന്നെ പെട്ടതാണ്, ഈ ഗ്രാമങ്ങളിൽ പെട്ടതാണ് ഹസീദുൻ, ചവിട്ടി മെതക്ക മെതിക്കപ്പെട്ടത്, ഉം എന്തായി ആകെ ഹസീദാക്കപ്പെട്ടത്, എന്താ പറയാ, ആ നശിപ്പിക്കപ്പെട്ട നശിപ്പിക്കപ്പെട്ട ഹസീദ് എന്താണ് കൊയ്യപ്പെട്ട എന്നൊക്കെ അർത്ഥമുണ്ടല്ലേ ഹസീദ്, അതായത് ഇവിടെ നശിപ്പിക്കപ്പെട്ട എന്ന ഉദ്ദേശം. ഉം പിന്നെ പിന്നെ ഉം ഹലക്ക, ആ ഗ്രാമം നശിച്ചു. ബിഅഹ്ലി, ആ ഗ്രാമത്തിലുള്ള ആളുകളോടുകൂടി ഗ്രാമവും നശിച്ചു. ഫല അസറ ലഹു, ആ ഗ്രാമത്തിന് യാതൊരു അടയാളവുമില്ല. കസർ, ഈ അടയാളം എന്ന് വെച്ചാൽ ഒരു ഗ്രാമം ആളുകൾ ജീവിച്ചിരുന്നാണെങ്കിൽ അതിന്റെ അടയാളം കസറ, കൃഷി ഉണ്ടാകാൽ മഹസൂദി, മഹസൂദ് എന്താണ് കൊയ്തെടുക്കപ്പെട്ട, ബിൽ മനാജിൽ, മിഞ്ചിൽ ഞമ്മ മനാജിൽ എന്താണ് അരിവാളോ, ആ അരിവാള് കൊണ്ട് കൊയ്യപ്പെട്ട കൃഷി പോലെ ഒരു തരത്തിലുള്ള അടയാളമില്ല. ഗ്രാമം അതെല്ലാം കംപ്ലീറ്റ് നശിച്ചു. അപ്പോൾ ഇപ്പോഴും നിലനിൽക്കുന്ന ചില ഗ്രാമങ്ങളുണ്ടെന്ന് പറഞ്ഞ് ആളുകൾക്ക് പാടാകാൻ വേണ്ടി. വമാ വലംനാഹും, നാം അവരോട് അക്രമം പ്രവർത്തിച്ചില്ല. ബി ഇഹ്ലാക്കി, അവരെ നശിപ്പിക്കൽ കൊണ്ട്, ബി ഗൈരി ദംബിൻ, പാപമൊന്നും കൂടാതെ നമ്മൾ അങ്ങനെ അവരെ നശിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വലാഖിൻ, പക്ഷേ വലമും അവരക്രമം പ്രവർത്തിച്ചു, അൻഫുസഹും, അവരുടെ സ്വശരീരങ്ങളോട് തന്നെയാണ്, ബിശിർക്കി, അള്ളാഹുവിനോട് പങ്കുവെക്കൽ കൊണ്ട്, ശിർക്ക് വെക്കൽ കൊണ്ട്. ഫമാ അഗനത്ത് ദഫഅത്ത്, എന്തായി തടഞ്ഞിട്ടില്ല, അൻഹും അവരെയും തൊട്ട്, അവരെ തൊട്ട് തടഞ്ഞിട്ടില്ല നീ ശിക്ഷേനൊന്നും. ആലിഹത്തുഹും, അവരുടെ ആരാധ്യന്മാർ, അവരുടെ ദൈവങ്ങൾ, അല്ലത്തി എങ്ങനെയുള്ള ദൈവങ്ങൾ, യദ്ഊന യഅബുദൂന, അവരവയെ ആരാധിച്ചിരുന്നു, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, ഐ ഗൈറഹു ഐ ഗൈരിഹി, അള്ളാഹുവിനെ കൂടാതെ. മിൻ സായിദ, അവിടുത്തെ മിൻദൂനില്ല എന്നുള്ളതില്ലേ, അല്ല സോറി, മിൻ മിൻ ഷെയ് എന്നുള്ള അത് സായിദയാണ്. മിൻ ഷെയ് യാതൊരു തരത്തിലും, ഒരു തരത്തിലും എന്തെങ്കിലും ഏയ് ഒന്നുമില്ല, ഒരു തരത്തിലും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ഈ ദൈവന്മാർക്ക്. ദൈവന്മാർ ദൈവമല്ലല്ലോ. ലമ്മ ജാ അംറു റബ്ബിക, ലമ്മ ജാ വന്നപ്പോൾ, വന്നപ്പോഴാണ് സഹായിക്കാത്തത്. അംറു റബ്ബിക, അങ്ങയുടെ റബ്ബിന്റെ രക്ഷിതാവിന്റെ കൽപ്പന വന്നപ്പോൾ, അതേതാണ്? അദാബുഹു, അള്ളാഹുവിന്റെ ശിക്ഷ വന്നപ്പോൾ. വമാ സാദൂഹും, ഈ ഇലാഹുമാര് വർദ്ധിപ്പിച്ചു കൊടുത്തില്ല അവർക്ക്. ബിഇബാദത്തിഹിം, എന്ത് കാരണത്താൽ? ബിഇബാദത്തിഹിം, ഈ ആളുകൾ ഇബാദത്ത് ചെയ്ത കാരണത്താൽ, ലഹ, അവരുടെ ഈ ആരാധ്യന്മാർക്ക് ഇബാദത്ത് ചെയ്തു കൊടുത്തില്ലേ, ആരാധിച്ചില്ലേ, അത് കാരണത്താൽ അവർക്ക് വർദ്ധിപ്പിച്ചില്ല. എന്ത്? ഗൈറ തത്ബീത്ത്, തത്ബീത്തിനല്ലാതെ, അതായത് തഖ്സീർ, പരാജയം അല്ലെങ്കിൽ നഷ്ടം എന്നൊക്കെയാണ്. നഷ്ടം ഉണ്ടാക്കൽ, പരാജയം ഉണ്ടാക്കലൊക്കെ. ആ അത് കാരണം ശിർക്ക് വെക്കുമ്പോൾ ഒന്നും കൂടെ എന്താണ് പ്രശ്നമില്ല, അള്ളാഹ്ക്ക് തീരെ ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇല്ല. അപ്പം കൂടുതൽ പ്രയാസകരമുള്ളായിരുന്നു. വകദാലിക, ഇപ്രകാരം എന്ന് വെച്ചാൽ മിസ്ലു ദാലിക്കൽ അഹ്ദ്, ഈ ഒരു പിടികൂടൽ പോലെയാണ്. ഈ ഒരു പിടികൂടൽ, പിടികൂ ഈ ഒരു പിടികൂടി ശിക്ഷിക്കുന്ന ഒരു സംഗതി ഇല്ലേ, അതുപോലെയാണ് അഹദ് റബ്ബിക, അങ്ങയുടെ റബ്ബിന്റെ പിടികൂടല്. ഇതാ അഹദൽ ഖുറാ, അങ്ങയുടെ നാഥൻ അങ്ങയുടെ റബ്ബ് അഹദ പിടിച്ചാൽ അൽ ഖുറ ഗ്രാമങ്ങളെ പിടികൂടിയാൽ, ഗ്രാമങ്ങളെ പിടികൂടുക വെച്ചാൽ ഉരീദ അഹ്ലുഹ, ഇവിടെ ഗ്രാമം പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് അവിടുത്തെ ആളുകളെ പിടികൂടിയാൽ ശിക്ഷിക്കാൻ വേണ്ടി. വഹിയ ലാലിമത്തിന് ആ ഗ്രാമങ്ങളിലുള്ള ആളുകൾ തന്നെ എന്തായി ലാലിമത്തിന് അക്രമം പ്രവർത്തിക്കുന്നതിനായ നിലക്ക്. ഈ വഹിയ എന്നുള്ളത് ഇങ്ങോട്ട് മടങ്ങുന്നതാണ്, ഖുറ ജമ്മുലാണ്ട് ഹുഹിയ എന്ന് പറയുന്നതാണ്. അപ്പൊ അവിടുത്തെ ആളുകൾ അക്രമം പ്രവർത്തിക്കുന്നതിനായ നില അള്ളാഹു സുബ്ഹാനഹു വ തആല പിടികൂടുന്നത് ഇങ്ങനെ തന്നെയാണ് പിടിക്കുന്നത്. ബിദ്ദുനൂബി പാപങ്ങൾ കൊണ്ടാണ് അവർ അക്രമം പ്രവർത്തിക്കുന്നത്. ഐ അതായത് ഫലാ യുഗ്നി അൻഹു അവരെ തൊട്ട് പര്യാപ്തമാവുകയില്ല. മിൻ അഹ്ദിഹി പര്യാപ്ത അവരെ തൊട്ട് എന്താണ് ആവശ്യം തീർക്കുകയില്ല. മിൻ അഹ്ദി അള്ളാഹു പിടികൂടലിനെ തൊട്ട് ശരി ഒരു സംഗതി ഒരു സംഗതി അവരെ പര്യാപ്തമാക്കാൻ ഉണ്ടാവൂല എന്നും അവർക്ക് ഒന്നും മതിയാവൂല എന്ന്. ഇന്ന അഹദഹു നിശ്ചയം അള്ളാഹുവിന്റെ പിടികൂടൽ അലീമുൻ വേദനയുള്ളതാണ്, ശദീദും ശക്തമായ വേദനയുള്ളതാണ്. റവ ശൈഖാനി ബുഖാരി മുസ്ലിം ഇമാമുമാര് നിവേദനം ചെയ്യുന്നു. അൻ അബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു നിന്ന് അന്നഹു ഖാല അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല യംലി ഇങ്ങനെ നീട്ടിയിട്ട് കൊടുക്കും ലാലിമി ലാലിമിന് നമ്മൾ ദുഷ്ടനെ അള്ള മല പോലെ വളർത്തും എന്നൊക്കെ പറയുന്നത്, ദുഷ്ടനെ അള്ള മല പോലെ വളർത്തും, അതായത് ഇഷ്ടംപോലെ അവസരം ഒരുക്കി കൊടുക്കുന്നു. ചിലപ്പോൾ അക്രമം പ്രവർത്തിക്കുന്നതായിരിക്കും ഇഷ്ടംപോലെ ആയുർ ആരോ ആയുർദൈർഘ്യം ആയുർ ആരോഗ്യം അല്ലെ, ആയുസ് നീട്ടിക്കൊടുക്കും, ഒരുപാട് സാമ്പത്തിക ശേഷിയൊക്കെ നൽകും. അങ്ങനെ അങ്ങനെ അള്ള അങ്ങനെ കൊടുക്കും. ഹത്ത അങ്ങനെ ഇതാ അഹദഹു അള്ള അവരെ പിടികൂടിയല്ല യഫ്ലുതുഹു ലം യഫ്ലിതുഹു അവന് പിന്നെന്താണ് ആദ്യം നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. ആ ഒരു തരത്തിലായിരിക്കും അള്ള ലാസ്റ്റ് ഒരു പിടുത്തം പിടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവർക്കൊക്കെ ഇഷ്ടംപോലെ അവസരം കൊടുത്ത് ലാസ്റ്റ് അള്ള ഒരൊറ്റ പിടുത്തം പിടിച്ചു. സുമ്മ എന്നിട്ട് ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി വകദാലിക അഖ്ദു റബ്ബിക ഈ ഒരു ആയത്തുണ്ടല്ലോ അല്ല ഈ ആയത്തിന് ഓതി. ഇന്ന ഫീ ദാലിക നിശ്ചയം ഫീ ദാലിക്കൽ മദ്കൂർ ഈ പറയപ്പെട്ടതിലുണ്ട് മിനൽ ഖസസി പറയപ്പെട്ട എന്തിനാൽ കഥകളാൽ ഓരോ പ്രവാചകന്മാരുടെ കഥകൾ പറഞ്ഞില്ല അതിലൊക്കെ ഉണ്ടല്ലോ ആയത്തൻ ദൃഷ്ടിയായത്തും ദൃഷ്ടാന്തമുണ്ടല്ലോ ഇബ്രത്തൻ പാഠമുണ്ട് ലിമൻ ഒരുത്തന് ഖാഫ പേടിച്ച അദാബൽ ആഖിറ പാരത്രിക ലോകത്തെ ശിക്ഷയെ പേടിച്ചവന് പാഠമുണ്ട്. അതായത് യൗ ദാലിക ദാലിക എന്ന് വെച്ചാൽ അയ്യൗമുൽ ഖിയാമ ഖിയാമത്ത് നാളെന്നുള്ളത് യൗമുൻ ഒരു ദിവസമാണ്. മജ്മൂഉൻ ലഹു ആ ദിവസത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടും. ഫീഹി ആ ദിവസത്തിൽ അന്നാസ് ജനങ്ങൾ. വദാലിക അത് യൗമുൻ ഒരു ദിവസമാണ്. മഷ്ഹൂദുൻ സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസമാണ്. യശ്ഹദുഹു അവിടെ എന്താകും സാക്ഷികളാകും ആ ദിവസത്തിലെ സാക്ഷികളാകും ജമീഉൽ ഖലായിഖ് സർവ്വ സൃഷ്ടികളും. വമാ നുഅഖിറുഹു നാം അതിനെ പിന്തിപ്പിക്കുന്നില്ല അവർക്കുള്ള ശിക്ഷനെന്ന് എന്താണ് അല്ല ഈ അന്ത്യദിനത്തെ പിന്തിപ്പിക്കുന്നില്ല എന്തിനു വേണ്ടിയല്ലാതെ ഇല്ലാ ലി അജലിൻ മഅദൂദ് ഒരു എണ്ണ എണ്ണപ്പെടുന്ന ഒരു അജല് ഒരു അവധിക്ക് വേണ്ടിയല്ല ഒരു അവധി അല്ല വെച്ചിട്ടുണ്ടല്ലോ. ലി വഖത്തിൻ മഅലൂമിൻ ഇന്തല്ല ലി വഖത്തിൻ ഒരു സമയത്തിന് വേണ്ടി മഅലൂമിൻ അറിയപ്പെട്ട ഇന്തുള്ള അള്ളാന്റെ അടുക്കൽ അറിയപ്പെട്ട നമുക്കൊന്നും അറിയില്ല അള്ളാഹ്ക്ക് അറിയാവുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ അള്ള ഇങ്ങനെ പിന്തിപ്പിച്ച് വെച്ചു എന്നുള്ളത് അത് വേണ്ടി മാത്രം പിന്തിപ്പിച്ച. എന്തായി യൗമൽ ഖിയാമത്ത് ഖിയാമത്ത് നാളിലെ ദാലിക്കൽ യൗമി ആ ദിവസത്തിൽ ലാ തകല്ലമു ഫീ ആ ദിവസത്തിൽ സംസാരിക്കുകയില്ല. ഇവിടെ ഹുദിഫ അല്ല അങ്ങനെ വേണ്ട ലാ തകല്ലമു സംസാരിക്കുകയില്ല ആ ദിവസം. ഉം യൗമ യഅതി യൗമ യഅതി ലാ തക്കല്ലമു നഫ്സ്, ഒരു നഫ്സും സംസാരിക്കുകയില്ല. ഫീഹി ഈ തക്കല്ലമു എന്നുള്ള പ്രയോഗത്തിലുണ്ട് ഹദഫു ഇഹ്ദ താഇനി, രണ്ട് താകളിൽ ഒന്നിനെ കളയലുണ്ട്. നമുക്കറിയില്ല തത്തനസ്സലു എന്നുള്ള തനസ്സലാവുന്ന പോലെ ഇവിടെ തത്തക്കല്ലമു എന്നത് എന്താകും? തക്കല്ലമു ആകും. തത്തക്കല്ലമു ആവുന്ന എന്താണ്? തക്കല്ലമു ആകും. പിന്നെ ആ ഈ അന്ത്യദിനം വരുന്ന ദിവസം, യൗമ ഒരു ദിവസം, യഅ്തി എന്ന് വെച്ചാൽ ദാലിക്കൽ യൗം, ആ ദിവസം വരുന്ന ദിവസം എന്നാണ്. യൗമ ഒരു ദിവസം, യഅ്തി ദാലിക്കൽ യൗം ആ ദിവസം വരുന്ന ഏത് ദിവസമാണ്, അന്ത്യദിനം ഏത് ദിവസത്തിലാണ് സംഭവിക്കുന്നതെന്ന് ആ ദിവസമാണ് ലാ തക്കല്ലം ഒരാളെ സംസാരിക്കാത്തത്. ആ ലാ തക്കല്ലമു ഒരാളെന്നല്ല, ലാ തക്കല്ലമു നഫ്സുൻ ഒരു നഫ്സും സംസാരിക്കുന്നില്ല, ഇല്ലാ ബിഇദ്നിഹി അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടി അല്ലാതെ തആല. ഫമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് അയിൽ ഖൽഖി സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ട് ഷഖീൻ പരാജിതനുണ്ട്, വമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് സഈദിൻ വിജയുണ്ട്. കുത്തിബ ഇതെല്ലാം കുത്തിബ കുല്ലുൻ എല്ലാം എഴുതപ്പെട്ടിട്ടുണ്ട്. ഫിൽ അസൽ അസല്ലേ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ എന്താണ് ആദിമ ആ ആദ്യമേ എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താ പറയാ അസൽ അനാദിയിൽ, അതായത് ലോകത്തൊന്നുമില്ല, അള്ള മാത്രമുള്ള ഒരു സമയമാണ് അസൽ. ആ അസലിലെ എഴുതപ്പെട്ടിട്ടുണ്ട്. ഫഅമ്മല്ലദീന ശഖൂ, അപ്പൊ പരാജിതരാകുന്ന ആളുകളുണ്ടല്ലോ, ഫി ഇൽമിഹി തആല അല്ലാഹു തആലയുടെ ഇൽമിൽ പരാജിതരാകുന്നുള്ള ആളുകൾ, അവർ ഫിന്നാരി അവർ നരകത്തിലാണ്. ലഹും അവർക്കുണ്ട് ആ നരകത്തിലെ സഫീർ ഉണ്ട്. സഫീർ എന്ന് വെച്ചാൽ സൗത്തുൻ ഷദീദ്, ശക്തമായ വലിയ ഉച്ചത്തിലുള്ള ശബ്ദമാണ്. ഷഹീഖ്, ഷഹീഖ് എന്ന് വെച്ചാൽ സൗത്ത് ലഈഫ്, ദുർബലമായ ശബ്ദമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വരെ പറയുന്നത് എന്താണ്, ഈ വലിയ ശബ്ദം വരുമ്പോൾ അവരുടെ കോലങ്ങൾ മാറും, ചെറിയ ശബ്ദം വരുമ്പോൾ വേറൊരു കോലം, ശിക്ഷക്ക് പല ടൈപ്പിൽ ഇങ്ങനെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. നെഞ്ചൊക്കെ എന്തെല്ലോ ആകും, വാരിയല്ലുകളൊക്കെ വാരിയല്ലുകളൊക്കെ. പിന്നെ വേറൊരു അഭിപ്രായത്തിൽ അത് കഴുതയുടെ ഫസ്റ്റത്തെ ശബ്ദമാണ് ഈ വലിയ ഉച്ചത്തിലുള്ളതും, പിന്നെന്താണ് കഴുതയുടെ അവസാനത്തെ ശബ്ദമാണ്. അങ്ങനെ ഇങ്ങനെ കഴുത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന പല അങ്ങനെ പല തഫ്സീറുകളുണ്ട്. എന്തുവാട്ടെ, ഖാലിദീന അവർ തന്നെ ശാശ്വതരായ നിലക്ക് ഫിഹാ നരകത്തിലെ മാദാമത്തി സമാവാത്ത് വൽ അർദ്, മാദാമത്ത് ആയിരിക്കുന്ന കാലത്തോളം, സമാവാത്ത് വൽ അർദ് ആകാശഭൂമികളായി ഉണ്ടാവുന്ന കാലത്തോളം, അയ്യ അതായത് മുദ്ദത്ത് ദവാമിഹ, മുദ്ദത്ത ദവാമിഹമ ആ ആകാശവും ഭൂമിയുള്ള കാലം, ഫി ദുനിയ ദുനിയാവിൽ, ദുനിയാവിൽ എത്ര കാലമാണ് ആകാശവും ഭൂമിയും ഉണ്ടായിരുന്നത് അത്രയും കാലം അവർ നരകത്തിൽ ശിക്ഷിക്കും. ഇല്ലാ ഗൈറ മാ ഷാ റബ്ബുക്ക്, ഇല്ലാ ഗൈറ മാ, ഇല്ലാന്ന് വെച്ചാൽ ഗൈറ മാ ഷാ റബ്ബുക്ക്, അങ്ങയുടെ റബ്ബ് ഉദ്ദേശിച്ച ഒന്നൊഴികെ, പിന്നെ സിയാദത്ത് വർധനവില്ല, അള്ളാഹ് ഇത്ര മതി ഇത്ര ശിക്ഷിച്ചാൽ മതി എന്ന് ഉദ്ദേശിച്ചവരൊക്കെ എന്താകും നരകത്തിൽ നിന്ന് പിന്നെ ഒഴിവാക്കും. എന്നിട്ട് അള്ളാഹ് ഇത് പോരാന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാവൂലേ, ആ അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ കൊടുക്കണമെന്ന് അവരൊഴികെ പിന്നെ സിയാദത്ത് വർധനവിനാൽ ഉദ്ദേശിക്കുക.
അലാ മുദ്ദതിഹിമ ആകാശഭൂമിയുടെ നിലനിൽപ്പിനേക്കാൾ മിമ്മ ഒന്നിനാൽ ലാ മുൻതഹാലഹു അതിന് അറ്റമാവുന്ന ഒരു സ്ഥലമില്ല, ഒരു സമയമില്ല, ഒരിക്കലും തീരാത്ത വിധത്തിൽ അങ്ങനെ ചില ആളുകളെ ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. വൽമാന ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഖാലിദീന ഫിഹാ അബദ, അവരവിടെ കാലാകാലം അബദൻ, കാലാകാലം എന്തായിരിക്കും? അസൽ അബദ് അല്ലെ, അസല് അനാദി, ആദിയില്ലാത്തത്, അബദ് എന്ന് വെച്ചാൽ അവസാനം ഇല്ലാത്തത്. അപ്പോ കാലാകാലം അവരവിടെ ശാശ്വതരായിരിക്കുന്ന ഒരു വിഭാഗം, അങ്ങനത്തെ ആളുകളുണ്ട്. ഇന്ന റബ്ബൊക്കെ അങ്ങയുടെ റബ്ബ് ഫഅൽ നല്ലപോലെ പ്രവർത്തിക്കുന്നതാണ് ലിമാ യുരീദ് അവൻ ഉദ്ദേശിച്ചതിനൊക്കെ. വഅമ്മല്ലദീന സുഇദു ബിഫത്ഹി സീനി വളമ്മിഹ, രണ്ട് ഖിറാഅത്തിന് സുഇദു എന്ന് സഈദു എന്ന്. എന്തായാലും വിജയിക്കുന്ന ആളുകൾ ഫഫിൽ ജന്നത്തി അവർ സ്വർഗ്ഗത്തിലാണ്. ഖാലിദീന അവർ ശാശ്വതരായ നിലക്ക് ഫിഹാ സ്വർഗ്ഗത്തിലെ മാദാമതി സമാവാത്ത് വൽ അർള് ആകാശഭൂമികൾ വാനഭുവനങ്ങൾ നിലനിൽക്കുന്ന കാലത്തോളം ഇല്ലാ ഗൈറ മാ ശാ റബ്ബുക അങ്ങയുടെ റബ്ബ് ഉദ്ദേശിക്കുന്നതല്ലാത്ത കമ്മത്തക്കത്ത മുമ്പ് കഴിഞ്ഞതുപോലെ. അപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നു നരകത്തിൽ അള്ള ഒരു നിശ്ചിത കാലം കൊടുക്കും, അള്ള ഉദ്ദേശിച്ചവർക്ക് ഒഴികെ. അവർക്കെന്താണ് കാലാകാലം. അതുപോലെ തന്നെ സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികൾ ദുനിയാവിൽ എത്ര കാലം ഉണ്ടായിരുന്നു അത്ര കാലം അവർക്ക് നൽകും. പിന്നെ അള്ള ഉദ്ദേശിച്ച ഉദ്ദേശിച്ച ഒഴികെന്ന് അള്ള ഉദ്ദേശിച്ചാൽ എന്താണ് അവിടെ നിന്ന് എന്താക്കുക, ഒഴിവാക്കാൻ കഴിയും. ഏഹ് അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അള്ള ഉദ്ദേശിച്ച എന്താകും, അതിങ്ങനെ കാലാകാലം കൊണ്ടോ. അള്ള ഉദ്ദേശിച്ചില്ലെങ്കിൽ എന്താണ് അള്ള എന്താക്കും, ഒഴിവാക്കും. അങ്ങനെ നരകത്തിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ള മാനല്ല. നോക്കാം. വദല്ല അലൈഹി അതിന് മേലെ അറിയിക്കുന്നുണ്ട് ഫിഹിം അവരുടെ വിഷയത്തിൽ കൗലുഹു അള്ളാഹു സുബ്ഹാനഹു വതആല കൗൽ എന്ത് ശേഷം പറയുന്നുണ്ടല്ലോ അതാന ഗൈറ മജ്സൂദ്, അതാൻ ഇതൊരു കൊടുക്കലാണ്, ഏഹ് ഇത് തന്നെ ഒരു കൊടുക്കലായ നിലക്ക്, അതായത് അള്ളാഹ് അവർക്ക് കൊടുക്കൂന്ന്. ഗൈറ മജ്സൂദ്, മജ്സൂദ് എന്ന് വെച്ചാൽ മഖ്തു, മഖ്തു അല്ലാത്ത വിധത്തിൽ, ഗൈറ എന്നുള്ള ഹാലാണ്. അതാൻ എന്ന് വെച്ചാൽ അള്ളാഹ് അവർക്ക് കൊടുക്കൂന്ന്, ഇതിനൊക്കെ സ്വർഗ്ഗമൊക്കെ കൊടുക്കും. ഗൈറ മജ്സൂദ് മഖ്തു മുറിക്കപ്പെടാത്ത വിധം, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത വിധം അള്ളാഹ് കൊടുക്കുന്നു. അപ്പം നേരത്തെ പോലെ എന്ന് പറഞ്ഞാൽ അള്ളക്ക് വേണേ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷെ ഇവിടെ അത്താന് ഗൈറ മജ്സൂദ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം ഒരിക്കലും മുറിയാത്ത വിധത്തിൽ സ്വർഗത്തിലെത്തിയാൽ കാലാകാലം ശാശ്വതീകരിക്കപ്പെട്ടവരായി നമുക്ക് കഴിയാൻ കഴിയുന്നു. എന്തായാലും ഇവിടെ ഒരു ഇങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, ഇല്ലാ മാ ഷാ റബ്ബുക എന്ന് പറഞ്ഞ്. അപ്പം ഇരുപതോളം വ്യാഖ്യാനങ്ങളുണ്ട് ഇതിനെ തഅ്വീൽ ചെയ്യാൻ വേണ്ടി. അല്ല പിന്നെ സ്വർഗത്തിൽ പോയ ആളുകൾ പലരും എന്താകും, സ്വർഗത്തിൽ നിന്ന് പുറത്താകും എന്നൊക്കെ വരൂലേ. അപ്പൊ ഇതിനെ തഅ്വീൽ ചെയ്തുകൊണ്ട് ഇരുപതോളം തഫ്സീറുകളുണ്ട്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒമാ തഖദ്ദമ മിന തഅ്വീലി, ഒമാ തഖദ്ദമ മുമ്പ് കഴിഞ്ഞ ഒന്ന്, മിന തഅ്വീലി തഅ്വീലിനാൽ മുമ്പ് കഴിഞ്ഞ് ഇവിടെ കൊടുത്ത തഫ്സീറില്ല. കമാ തഖദ്ദമ എന്ന് കൊടുത്ത ആ ഒരു തഅ്വീൽ, ആ ഒരു വ്യാഖ്യാനം അത് ഹുവല്ലദി ഹുവ അത് അല്ലതി യാതൊരു വ്യാഖ്യാനമാണ്. ലഹറ ലഹറ വെളിവായി, വഹുവ എന്താണ് ലാഹിറായ ഒരു അഭിപ്രായം അതാണ്, ലാഹിറായ തഅ്വീൽ അതാണ്. വഹുവ എന്തായാലും ആ ഒരു തഅ്വീൽ ഖാലിൻ ഒഴിവായതാണ് മിന തക്കല്ലുഫി പ്രയാസങ്ങളെ തൊട്ടൊക്കെ. അപ്പൊ പലരും പല രൂപത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഈ ആയത്തിന്. പക്ഷെ അതിലൊക്കെ പല തക്കല്ലുഫ് പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അങ്ങനെ പ്രയാസമൊന്നും ഇല്ലാത്തത് കമാ തഖദ്ദമ എന്ന് മാത്രം പറഞ്ഞ പോരെ. കമാ തഖദ്ദമ പറഞ്ഞാൽ പിന്നെ അതാന ഗൈറ മജ്സൂസ് ഉണ്ട്. അപ്പൊ എന്താണ് മുറിയപ്പെടാത്ത നിലക്ക് എല്ലാവർക്കും കൊടുക്കുന്ന മാനം കിട്ടും. അപ്പൊ അത് തന്നെ നല്ലത്. എങ്കിലും അദ്ദേഹം തഫ്വീലാക്കാണ്, അള്ളാഹുലേക്ക് തവക്കുലാക്കാണ്. വല്ലാഹു അള്ളാഹു തആല ആലമു മുറാദി, തന്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച് കൂടുതൽ അറിയാവുന്ന ആര് തന്നെയാണ്? അള്ളാഹ് തന്നെയാണ്.
ഇന്നല്ലാഹ
ലയം ലയുംലി എന്നാണ് കേട്ടോ അവിടെ യംലി എന്നാണ് കേട്ടോ വായിച്ചെന്ന് തോന്നുന്നത്. ലയുംലി ലില്ലാലിമി ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിത്തുഹു എന്നാണ് കേട്ടോ, ലം യുഫ്ലിത്തുഹു. അപ്പം അള്ള അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുന്നു. ആ ദുഷ്ടന് ഇങ്ങനെ അള്ള ഇഷ്ടംപോലെ നീട്ടി കൊടുത്തോളും. പക്ഷെ അള്ള പിടിച്ചാലെന്താണ്? ലം യുഫ്ലിത്തുഹു, അള്ളാഹിനെ തൊട്ട് അവന് തിരിയാൻ കഴിയൂല, രക്ഷപ്പെടാൻ കഴിയൂല.